നമസ്കാരം. തെരഞ്ഞെടുപ്പും ബഹളവും തെരഞ്ഞെടുപ്പ് വാർത്തകളും തെരഞ്ഞെടുപ്പിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരുന്നു. അതിനിടയിലൂടെ മനസ്സിനെ മരവിപ്പിക്കുന്ന, മനസ്സിനെ വല്ലാതെ വ്യാകുലപ്പെടുത്തുന്ന വാർത്തകളും കടന്നു വരുന്നു. തീർച്ചയായിട്ടും നമ്മൾ നമ്മളെല്ലാവരും നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലേ? എല്ലാവരും, അവനവൻ്റെ കുഞ്ഞല്ല, ഇനിയിപ്പോൾ മറ്റൊരാളുടെ കുഞ്ഞാണെങ്കിൽ കൂടി, നമ്മുടെ സുഹൃത്തിൻ്റെ കുഞ്ഞാണെങ്കിൽ കൂടി കൊച്ചു കുട്ടികളെ നമുക്കെല്ലാം വലിയ ഇഷ്ടമാണ്. ഇവിടെ അമ്മമാർ സ്വയം തീ കൊളുത്തി കുഞ്ഞുങ്ങളെയും തീ കൊളുത്തി കൊല്ലുന്ന രണ്ട് വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഇതിനു മുൻപും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. തീ കൊളുത്തലല്ല, കുഞ്ഞുങ്ങളെയും എടുത്ത് കിണറ്റിൽ ചാടുന്നു, കുഞ്ഞുങ്ങളെയും അരയിൽ കെട്ടി വെച്ചിട്ട് പുഴയിലിറങ്ങുന്നു, കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വീടിൻ്റെ ടെറസിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നു. ഇതൊക്കെ തന്നെ നമ്മൾ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ അമ്മമാർക്ക് സംഭവിക്കുന്നത്? അപ്പം കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ ഉപദ്രവിക്കണമെങ്കിൽ ഒരു പോസ്റ്റ്പാർട്ടം സിൻഡ്രോം എന്ന് പറയുന്ന, നേരത്തെ അതുമായി ബന്ധപ്പെട്ട വിശദമായൊരു വാർത്ത നമ്മൾ ചെയ്തിരുന്നു. അത്തരത്തിലൊരു മാനസികാവസ്ഥയാണെന്ന് പറയുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു സ്ത്രീ, പാലക്കാട്ടുള്ള സ്ത്രീ മരിച്ചത് ഫോണിൽ കൂടി ഭർത്താവുമായി എന്തോ പറഞ്ഞ് ചെറിയ കാര്യത്തിന് വഴക്കുണ്ടാക്കിയിട്ടാണ് പോയി വീടിൻ്റെ കിടപ്പുമുറി അടച്ച് കിടക്കയ്ക്ക് തീ കൊളുത്തി. അതിൽ ആ മൂത്ത കുഞ്ഞ് മരിച്ചു, അവരും മരിച്ചു. ഇളയ കുഞ്ഞിന് കാര്യമായി പരിക്കില്ല. കരുനാഗപ്പള്ളിയിൽ, കൊല്ലത്തെ കരുനാഗപ്പള്ളിയിൽ ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ തീ കൊളുത്തിയിട്ട് അമ്മ സ്വയം തീ കൊളുത്തി, അതിലും മൂത്ത കുഞ്ഞ് മരിച്ചു, അമ്മയും മരിച്ചു. ഇത് ഒരു പോസ്റ്റ്പാർട്ടം സിൻഡ്രോമായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മാനസിക ബലഹീനതയായിട്ടോ ഇതിനെ കാണാൻ പറ്റില്ല. ഇത് സാമൂഹ്യ അവസ്ഥയുടെ ഒരു പ്രശ്നം തന്നെയാണ്. ഒന്നിനെയും നേരിടാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥ, പ്രത്യേകിച്ചും സ്ത്രീകളിൽ, ഈ ഒരു പ്രായത്തിൽ ഒരു ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ കാണപ്പെടുന്നു എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇത്തരം ഗുരുതരമായ, ഭയാനകമായ, സാമൂഹ്യ വിരുദ്ധമായ, കാരണം ശരിക്കും സാമൂഹ്യ വിരുദ്ധതയാണ് ആ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം, ഈ സമൂഹത്തിൻ്റെ ഭാഗമായി ജീവിക്കാനുള്ള അവകാശമാണ് സ്വന്തം പെറ്റമ്മ ഇല്ലാതാക്കുന്നത്. ആ കുഞ്ഞ് അല്ലെങ്കിൽ ആ കുട്ടികൾ ഏത് നിലയിലെത്തേണ്ടവരായിരുന്നിരിക്കണം? എത്രയോ സ്വപ്നങ്ങൾ ആ കുഞ്ഞുങ്ങൾക്കുണ്ടായിരുന്നിരിക്കണം. പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പം അതിനൊക്കെ എത്ര സ്വപ്നങ്ങളുണ്ടായിരിക്കണം ആ കുട്ടികൾക്കൊക്കെ. ആ സ്വപ്നങ്ങളെ കൂടി തല്ലിക്കെടുത്തുന്ന രീതിയിലേക്ക് സ്വന്തം അമ്മമാർ പെരുമാറുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭീതിതങ്ങളായ അവസ്ഥയിലേക്ക് സമൂഹത്തെ, സമൂഹത്തിലെ ജനതയെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ, ഇത് ഒരു മാനസിക ബലഹീനതയുടെ പ്രശ്നമല്ല, ഇത് വളർന്നു വന്ന സാഹചര്യങ്ങളുടെ പ്രശ്നമല്ല, ഇത് ഇന്നത്തെ കാലത്തെ സാമൂഹ്യ അവസ്ഥയുടെ പ്രശ്നമാണ്. ഇന്ന് ധാരാളമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത്തരം വാർത്തകളും അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവിശ്വസനീയമായ വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. സാത്താൻ്റെ ലോകമുണ്ടെന്ന് വിശ്വസിക്കുക, മറ്റ് മറ്റ് ഗ്രഹങ്ങളിൽ പോയി ജീവിക്കാം, സന്തോഷത്തോടെ ജീവിക്കാം എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നവർ, ബ്ലാക്ക് മാജിക്കിന്, ഇരുണ്ട കറുത്തിരുണ്ട മന്ത്രവാദങ്ങൾക്ക്, ദുർമന്ത്രവാദങ്ങൾക്ക് വേണ്ടി ഗ്രൂപ്പുകളുണ്ടാക്കി അതിൽ സജീവമാകുന്ന അവസ്ഥ, ഇതൊക്കെ നമുക്ക് ഒരു പത്ത് കൊല്ലം മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇന്നിപ്പോൾ എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടാകുമ്പോൾ പോലും, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പോലും അതിനെ നേരിടാൻ യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവസമൂഹത്തിന് പറ്റാതായിരിക്കുന്നു എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലിയ കാര്യങ്ങളാക്കി മനസ്സിലത് ഇട്ട് നീറി പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൽ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു വികാരത്തിൽ സ്വന്തം പ്രസവിച്ച കുഞ്ഞുങ്ങളെ കൂടി കൊന്നിട്ട് മരിക്കുക.
എൻ്റെ കുഞ്ഞുങ്ങളെയും കൊല്ലും, ഞാനും ചാകും എന്ന ഒരു സ്ഥിരം പല്ലവി ഭർത്താക്കന്മാരോടും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരോടും സ്വന്തം മാതാപിതാക്കളോടുമൊക്കെ പറയുന്ന യുവതികളുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഒരു മനഃശാസ്ത്രജ്ഞനോട് ഇതേക്കുറിച്ച് അല്പസമയം മുൻപ് സംസാരിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ തയ്യാറില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് സേവനങ്ങൾ നേരിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദരേഖയോ മറ്റോ കേൾപ്പിക്കാത്തത്. അദ്ദേഹം പറയുന്നത്, ഈ സാമൂഹ്യ അവസ്ഥയിൽ വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, ലോകപരിചയമുണ്ട്, പെൺകുട്ടികൾക്ക് ഒറ്റയ്ക്ക് എവിടെയും സഞ്ചരിക്കാനുള്ള ധൈര്യമുണ്ട്, എന്തിനേയും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ എതിർക്കാനുള്ള ധൈര്യമുണ്ട്, കൃത്യമായി മറുപടി പറയാനുള്ള ധൈര്യമുണ്ട്, ചില ഞരമ്പ് രോഗികൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞ് അവരെ ഒതുക്കാനുള്ള ധൈര്യമുണ്ട്. പക്ഷേ സ്വന്തം ജീവിതത്തിലെ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ ആ ധൈര്യമെല്ലാം ചോർന്നു പോകുന്നു എന്നുള്ളതാണ്. അതൊരു കാലഘട്ടത്തിൻ്റെ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. അവനവൻ തന്നെ വിചാരിക്കുക, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കുക, എന്ത് ചെറിയ പ്രശ്നമുണ്ടായാലും അതിനെ ചെറിയ പ്രശ്നമായി കാണാൻ ശീലിക്കുക, വലിയ പ്രശ്നമുണ്ടായാൽ പോലും അതിനെ ചെറിയ പ്രശ്നമായി കാണാൻ ശീലിക്കുക. പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റും, every problem has its own solution എന്നുള്ള തത്വം മനസ്സിലാക്കുക. എന്തിനേയും പരിഹരിച്ചെടുക്കാം. അതേത് കുടുംബ പ്രശ്നമായാലും ആരോഗ്യ പ്രശ്നമായാലും എന്ത് മാനസിക പ്രശ്നമായാലും പരിഹരിച്ചെടുക്കാൻ പറ്റും എന്ന ബോധ്യം ഈ യുവാക്കൾക്കിടയിൽ യുവതികൾക്കിടയിൽ ഉണ്ടാകേണ്ട അത്യാവശ്യമാണ്. ഒരു വേള വളരെ ചെറുപ്പത്തിലെ വിവാഹം കഴിഞ്ഞ് വിവാഹ ജീവിതത്തിലേക്ക് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചവരാകാം. അപ്പം അവർക്ക് അതിനുള്ള പക്വത ആയിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും സ്വപ്നത്തിലുള്ള ഒരു അല്ലെങ്കിൽ ചിന്തിച്ചു കൂട്ടിയ സ്വപ്നത്തിലുള്ള ഒരാളായിരിക്കില്ല ഇണയായി ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള പ്രതിസന്ധികൾ വരാം. അതുപോലെ ചില ചിലപ്പോൾ കുട്ടികളോട് ഏതെങ്കിലും തരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട്, ഹോർമോൺ വ്യതിയാനം കൊണ്ട് ദേഷ്യം തോന്നാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുടുംബത്തിൽ മറ്റുള്ളവർ, ഇപ്പോൾ ഭർത്താവിൻ്റെ അമ്മയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ബന്ധുക്കളോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയെങ്കിൽ അത് സ്വന്തം കുഞ്ഞുങ്ങളോട് ആ ദേഷ്യം തീർക്കുന്ന ഒരു രീതിയൊക്കെയുണ്ട്. ചിലരെ ഭർത്താവിനോടുള്ള ദേഷ്യത്തിന് അയാളുടെ കുഞ്ഞല്ലേ അതിനെ അടിച്ച് ശരിയാക്കാമെന്ന് പറഞ്ഞ് വടിയെടുത്ത് അടിക്കും. ഇതൊക്കെ മാനസികാവസ്ഥയുടെ പല തലങ്ങളായി കാണാം എങ്കിലും ഇതൊക്കെ നിയന്ത്രിക്കാവുന്നതേയുള്ളൂ, ഇതൊക്കെ പരിഹരിക്കാവുന്നതേയുള്ളൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കുഞ്ഞുങ്ങളെ കൊന്ന് അമ്മ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് ഒരു ക്ലീശേ വാർത്താവാചകമായി ഞങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾക്ക് വളരെ വേദനയോടുകൂടി ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ള അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും പരിഹരിക്കാൻ പറ്റും. അതിനുവേണ്ട ശാസ്ത്രീയമായ വശങ്ങൾ ഇന്ന് ഇവിടെ സുലഭമായി ലഭ്യമാണ്. അതിനുവേണ്ട സഹായികളുണ്ട്, അതിനുവേണ്ട പഠിച്ച വിദഗ്ധരുണ്ട്. എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായാൽ അത് പരിഹരിക്കാനുള്ള, ശാശ്വതമായി പരിഹരിക്കാനുള്ള സംവിധാനം ശാസ്ത്രീയമായി ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അതൊന്നും കണക്കാക്കാതെ ആരോടെങ്കിലുമുള്ള ദേഷ്യത്തിന് പിഞ്ചു കുഞ്ഞുങ്ങളെ തീവച്ച് കൊന്ന് സ്വയം കത്തിമരിക്കുകയും പിഞ്ചു കുഞ്ഞുങ്ങളെ വയറ്റിൽ തോർത്തുകൊണ്ട് കെട്ടിവെച്ച് കിണറ്റിൽ ചാടുകയും പുരപ്പുറത്തുനിന്ന് ചാടുകയും ഒക്കെ ചെയ്യുന്ന സ്ത്രീത്വം എന്ന് പറയുന്ന അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന സ്ത്രീത്വം എന്ന് പറയുന്നത് സ്ത്രീ സമൂഹത്തിന് തന്നെ അപമാനകരമായ അല്ലെങ്കിൽ ദുഃഖകരമായ അവസ്ഥ കൊണ്ടുചെന്ന് എത്തിക്കും. ആ സ്ത്രീകളാണോ ഇങ്ങനെയാണ് എന്ന ചിന്തയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാൻ സമൂഹത്തിൽ ആ ഒരു ചർച്ച കടന്നു വരാനുള്ള സാധ്യത വളരെ വലുതാണ്.
പിന്നെ ഇതുകൊണ്ട് മറ്റുള്ളവർക്ക്, ഭർത്താവിനായാലും ഭർത്താവിൻ്റെ വീട്ടുകാർക്കായാലും അവനവൻ്റെ ആൾക്കാർക്കായാലും ശാശ്വതമായ ദുഃഖം മാത്രമേ സമ്മാനിക്കാനാകൂ. നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് ജീവിതകാലം മുഴുവൻ ദുഃഖം സമ്മാനിക്കാൻ പറ്റും എന്നുള്ളത് ഒരു വലിയ ക്രെഡിറ്റൊന്നുമല്ല. അതൊരു അപഹാസ്യമായ അല്ലെങ്കിൽ ഒരു തരംതാണ അല്ലെങ്കിൽ ഏറ്റവും മോശമായ ഒരു കാര്യമാണ് എന്നുള്ള അടിസ്ഥാന തത്വം മനസ്സിലാക്കുക ഇത്തരത്തിലുള്ള ആളുകൾ. എല്ലാ വീടുകളിലും കുടുംബങ്ങളിലുമൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകാറുണ്ട്. ഒക്കെ പരസ്പരം സംസാരിച്ച് പരസ്പരം ആശയവിനിമയത്തിലൂടെ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുകയാണ് വേണ്ടത് എല്ലാവരും, സ്ത്രീയായാലും പുരുഷനായാലും.